ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ വിശേഷമാണ് കേട്ടോ. ആദ്യം കുറച്ച് നേരം ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ 2025 തുടങ്ങിയതിന് ശേഷം ലോങ് വീഡിയോ ഇട്ടതിൽ ഓൺ വോയിസ് ഇട്ടത് കുറവായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം മടി തന്നെ ആയിരുന്നു മെയിനായിട്ടുള്ള കാര്യം. കാരണം വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചുമ്മാ അപ്ലോഡ് ചെയ്താൽ പോരല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും അതെല്ലാം മാറ്റി വെച്ചിട്ട് വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ തലേ ദിവസം മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൈദയും അതുപോലെ തന്നെ ഒരു കപ്പ് അവൽ, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, അവൽ കുതിർത്ത് വെച്ചത്, മൈദ, ഇതൊക്കെ നന്നായിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചുടാൻ ടൈമിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചുട്ടെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ അതായിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ തലേ ദിവസം തന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിച്ച് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കണം കേട്ടോ. കാരണം ഓൾറെഡി അവലിട്ടുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അപ്പം ചുട്ടതിന് ശേഷം നമ്മളെന്താ പറയണ്ടത്, ആദ്യം ഇത് വെച്ചതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ കടല വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കടലയും സവാളയും പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഞാൻ കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്യാസ് ചിലർക്ക് ആൾക്കാർക്കൊക്കെ ഈ എന്താ പറയണ്ടേ ഇങ്ങനെയുള്ളതൊക്കെ കഴിച്ച് കഴിയുമ്പം ഗ്യാസ് വരാനുള്ള പ്രശ്നമാണ്. അപ്പം നമുക്ക് അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ കടല വെന്തതിന് ശേഷം താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാൻ ഓൾറെഡി കടല കറി വയ്ക്കുന്നതിൻ്റെ ഒരു 2-3 വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് വേറൊരു വെറൈറ്റി രീതിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു സവാള, ഒരു ചെറിയ സവാളയും ഒരു 2-3 കഷ്ണം വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് താളിച്ച് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയും മീറ്റ് മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇരിക്കട്ടെന്ന് വിചാരിച്ചു ചുമ്മാ. അപ്പം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ആ കറിയിലേക്ക് ഒന്ന് തട്ടി കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്തെടുത്തു, ഒരു തേങ്ങ കൂടെ അങ്ങ് അരച്ച് ചേർത്തു. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കുഷാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇന്ന് പെട്ടെന്നായിരുന്നു. കാരണം ഇതിപ്പം ഏകദേശം 3 മിനിറ്റ് കൊണ്ട് എടുത്തെങ്കിലും നമ്മുടെ രാവിലത്തെ പരിപാടി മെയിനായിട്ട് ഇതൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ 2025 തുടങ്ങുന്ന ടൈമിൽ തന്നെ മടി എനിക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പല കാര്യങ്ങൾക്കും മടി വരുന്നുണ്ട്. കാരണം എന്താ പറയണ്ടത്, നമുക്കൊക്കെ കലണ്ടർ മാത്രം മാറ്റിയിടുന്നതാണല്ലോ ന്യൂ ഇയർ എന്ന് പറയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനത്തെ എന്താ പറയണ്ടേ, റെസൊല്യൂഷനും കാര്യങ്ങളൊന്നും എടുത്താലൊട്ടും വിജയിക്കാറില്ല, അതുകൊണ്ട് തന്നെ എടുക്കാറുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി കടലക്കറിയും അപ്പമായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടിങ്ങനെ രാവിലത്തെ മടി മാറ്റാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് പിന്നെ എങ്ങനെ ആവണമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ നല്ല സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കൂ. എല്ലാവരും മടിയൊന്നും പിടിക്കാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.